നമുക്കറിയാം, മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒട്ടനവധി പേര് മരിക്കുന്ന സാഹചര്യങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കടയ്ക്കൽ തന്നെ രണ്ടു പേർക്ക് മരണം സംഭവിച്ചു. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡില് പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ണൂറ് ശതമാനവും മസ്തിഷ്ക ജ്വരമാണെന്നുള്ള രീതിയിൽ ഒരെണ്ണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ പഞ്ചായത്തിൽ ഇത് മറ്റാർക്കും ഇത്തരത്തിൽ വരാതിരിക്കാനും അതിന് പൊതുജനങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ആരോഗ്യവകുപ്പ് അതിന് മുൻകൈ എടുത്തുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ കൂടി സാന്നിധ്യത്തിൽ അത് അതിന്റെ മുൻ മുൻ പിന്നെ മുൻകരുതലും അതിന്റെ പ്രവർത്തനങ്ങളും എടുക്കുന്നതിനും വേണ്ടിയിട്ട് ജനങ്ങൾക്ക് കൂടുതലും അറിവ് പകർന്നു കൊടുക്കുന്നതിനും വേണ്ടി തുടർന്നുള്ള ദിവസങ്ങളിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. പൊതുജനങ്ങൾ അറിയുന്നതിനും അവരുടെ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുന്നതിനും വേണ്ടി അനൗൺസ്മെന്റ്, അതുപോലെ തന്നെ നോട്ടീസ് അടിച്ച് എല്ലാ വീടുകളിലും വിതരണം ചെയ്യുന്നതിനും എല്ലാ കിണറുകളും, നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ കിണറുകളും, പൊതുകിണറുകൾ, കുളങ്ങൾ, വീടുകളിലെ കിണറുകൾ മുഴുവൻ സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പഞ്ച വാർഡുകളിലെയും ആരോഗ്യ പ്രവർത്തകരെയും അതുപോലെ നമ്മുടെ ആസ്ക് വോളണ്ടിയർമാരെയും അതിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമം എല്ലാ വാർഡ് മെമ്പർമാരുടെയും സാന്നിധ്യത്തിൽ ആരോഗ്യ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ വാർഡുകളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. പഞ്ചായത്തിന്റെ മറ്റുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇതിനോടൊപ്പം കേന്ദ്രീകരിച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് നാളെ തന്നെ അടിയന്തരമായി നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാര്, അതുപോലെ വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, അതുപോലെ സംഘടനാ ഭാരവാഹി സംഘടന പിന്നെ ഇപ്പം A Y F, D Y F I അതുപോലുള്ള നമ്മുടെ നേരത്തെ കൊറോണ ഉൾപ്പെടെ വന്ന സമയത്ത് ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവരാണ് ഇവരൊക്കെ. അപ്പൊ അവരുടെ കൂടി സഹായങ്ങൾ വാങ്ങിക്കൊണ്ട് പൊതുജനങ്ങളിലേക്ക് ഇതെത്തിക്കുകയും പിന്നെ നമുക്കറിയാം, ക്ലോറിനേഷന്റെ കാര്യം പറയുമ്പോൾ പലപ്പോഴും വീടുകളിൽ ചെല്ലുമ്പോൾ ജനങ്ങൾ ഇതിലേക്ക് വരാത്തൊരു സാഹചര്യമുണ്ട്. എന്നാൽ അങ്ങനല്ല, ഈ അസുഖത്തിന്റെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ഈ അസുഖം വന്നാൽ ഉണ്ടാകുന്ന അതിന് ദോഷഫലങ്ങൾ മനസ്സിലാക്കിച്ചുകൊണ്ട് അവരെ കൊണ്ട് തന്നെ അവരുടെ സാന്നിധ്യത്തിൽ കൃത്യമായും ക്ലോറിനേഷൻ കിണറുകളിൽ നടന്നു എന്ന് വരുത്തുന്നതിന് കൂടിയാണ് ഈ പൊതുജനങ്ങളുടെ സഹായം കൂടി ഞങ്ങൾ തേടുന്നത്. അപ്പോൾ വരുന്ന